അവിഹിതം കൂടിക്കൊണ്ടിരിക്കുന്ന ദാമ്പത്യ ജീവിതങ്ങളാണ് നമുക്ക് ചുറ്റിലും പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈയിടെ ഒരു ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി. ശേഷം ലൈവിൽ വന്നിട്ട് പറയാണ്, അവൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല, അവൾ പല രീതിയിലാണ് ജീവിക്കുന്നത് എന്നൊക്കെ. എന്തുകൊണ്ടായിരിക്കാം സ്നേഹത്തിൻ്റെ ചെറിയ ഒരു നൂലിൽ, സ്വർണ്ണ നൂലിൽ കോർത്തിണക്കിയ ആ ഒരു ബന്ധം പിന്നീട് വഷളായിക്കൊണ്ടിരിക്കുന്നത്? ഒറ്റ കാരണമേ ഉള്ളൂ, നല്ല വസ്ത്രം വാങ്ങിക്കൊടുത്തില്ല എന്നോ, അല്ലെങ്കിൽ പരസ്പരം നന്നായിട്ട് സംസാരിച്ചില്ല എന്നോ, നല്ല യാത്രകൾ നടത്തിയില്ല എന്നോ ഒന്നുമല്ല കാര്യം. സ്നേഹം കൊണ്ട് പരസ്പരം മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ് കാര്യം. സ്നേഹത്തിൻ്റെ വജ്രായുധം പരസ്പരം അവർ സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളതാണ് കാര്യം. രണ്ടായിരത്തി ഇരുപതില് കോവിഡ് കാലത്ത് നമ്മുടെ കുട്ടികളൊക്കെ മൊബൈൽ ഫോണ് ദുരുപയോഗം ചെയ്യ ചെയ്ത ആ ഒരു സമയത്ത് പലപ്പോഴും നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷെ ദുരുപയോഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് ആമസോണിലും മറ്റ് ഓൺലൈൻ മാർ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഒരുപാട് ആപ്പുകൾ വിൽക്കാനുണ്ടായിരുന്നു. എന്തിനാണ് ആപ്പ്? നമ്മൾക്ക് ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ, പർച്ചേസ് ചെയ്താൽ നമ്മുടെ കുട്ടി ഫോൺ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, ആരോടാണ് ബന്ധപ്പെടുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും, പലതും മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഇന്ന് അതേ ആമസോണിൽ നിന്ന് അതേ ആപ്പുകൾ പർച്ചേസ് ചെയ്യുന്നത് കല്യാണം കഴിഞ്ഞ ദമ്പതിമാരാണ്. പാർട്ട്ണർ എങ്ങോട്ട് പോകുന്നു, പാർട്ട്ണർ ആർക്ക് ഫോൺ വിളിക്കുന്നു, പാർട്ട്ണറുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, ഫോണിലുള്ള പരിപാടികൾ എന്തൊക്കെയാണെന്ന് നോക്കാൻ. ഇപ്പം ഞാനൊരു കൗൺസിലറാണ്, എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ വരാറുണ്ട്. അപ്പം അതിൽ ഒരു ചിലപ്പോഴൊക്കെ ചില പാർട്ട്നേഴ്സ് പറയുന്നത്, ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ഇനി മനസ്സിലാക്കാൻ വല്ല ആപ്പുകളുണ്ടോ എന്നാണ് ചോദിക്കാറ്. അതായത് ഭർത്താവ് ഫോണ് നിരന്തരം ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്, വാഷ്റൂമിലേക്കൊക്കെ വരെ ഫോൺ കൊണ്ടുപോകുന്നു, രാത്രിയിലൊക്കെ മൂപ്പര് ഫുൾ ഫോണിലാണ്, അല്ലെങ്കിൽ ഭാര്യനെ പറ്റിയിട്ട് അവൾ എപ്പോഴും ഫോണിലാണ്, ആർക്കാണ് അവൾ ഇത്ര വിളിക്കണത്, എനിക്ക് പോലും ഇത്ര വിളിക്കാറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ ഞാൻ പറഞ്ഞവരോട് ആപ്പുകളൊക്കെ ഉണ്ടാവാറുണ്ട്, ആപ്പുകളുണ്ട്, പക്ഷേ ആപ്പുകൾ ഉപയോഗിച്ചുകൊണ്ടാണോ ഈ കാര്യം ചെയ്യേണ്ടത്, മനസ്സിലാക്കേണ്ടത്? ഒരുപാട് ആപ്പുകളുണ്ട്. ഇപ്പോൾ ആമസോണിൽ തന്നെ വാങ്ങാൻ കിട്ടുന്നൊരു ആപ്പാണ് യുമോബിക്സ് എന്ന് പറയുന്നൊരു ആപ്പ്. പർച്ചേസ് ചെയ്യാം, നമുക്കതിൻ്റെ വരിക്കാരായാലും മാസത്തിൽ ഇത്ര രൂപ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കാം. നമ്മുടെ പാർട്ട്ണറുടെ എല്ലാ എ ടു സെഡ് ഫോണിലുള്ള ഉപയോഗങ്ങൾ അതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു ഫോണിൻ്റെ മറ്റൊരു മോണിറ്റർ എന്നുള്ള രീതിയിൽ നമ്മുടെ ഫോണിൽ അതെല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അത്ര സ്മോക്ക് അലാം എന്ന് പറയുന്ന ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചാൽ അവരുടെ ഫോണിൽ ഡിലീറ്റ് ചെയ്ത മെസ്സേജുകൾ വരെ നമുക്ക് വായിക്കാൻ പറ്റും. ആ രീതിയിൽ എന്ന് വേണ്ട, ഇനിയിപ്പോൾ വീട്ടിൽ പയറുമണിയുടെ വലിപ്പത്തിൽ, നമ്മുടെ ബട്ടൻ്റെ ഒക്കെ എത്ര വലിപ്പത്തിൽ ഉള്ള സി സി ടി വികളൊക്കെ വാങ്ങാൻ കിട്ടുന്ന കാലമാണ്. പാർട്ട്ണറുടെ ജൈവികാവശിഷ്ടങ്ങളെ ഡി എൻ എ നടത്താൻ പറ്റുന്ന ഡി എൻ എ കിറ്റുകൾ വരെ ആമസോൺ വിൽക്കുന്നുണ്ട്. അതായത് ആ ഒരു കളിയും നടക്കൂല എന്നർത്ഥം. പക്ഷേ അങ്ങനെ ആപ്പുകൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സോഷ്യൽ മീഡിയയിലോ മറ്റോ ഉപയോഗിക്കപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണോ ഭാര്യയും ഭർത്താവും പരസ്പരം സുഖകരമായി സന്തോഷത്തോടെ ജീവിക്കേണ്ടത്? ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കണ്ടുപിടിച്ചാൽ തന്നെ അത് പിന്നീട് നല്ല രീതിയിലല്ലല്ലോ പോവുക. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിൽ നമുക്ക് കിട്ടിയ പാർട്ട്ണറെ എല്ലാ പോരായ്മകളോടെയും, ആരും പെർഫെക്റ്റ് അല്ല, മാൻ is imperfect എന്നാണ്. And imperfection is the perfection. അപൂർണതയിലാണ് പൂർണ്ണത. ആരും പൂർണ്ണരല്ല. പക്ഷെ ആ ഒരു ഇംപെർഫെക്റ്റ് ആയിട്ടുള്ള പാർട്ട്ണറെ തന്നെയാണ് നമുക്ക് കിട്ടിയതെങ്കിലും അതോടൊപ്പം ആ പോരായ്മകളോടൊപ്പം അവരെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. ചിലപ്പോൾ അതിലേറെ നല്ല കാണാനൊക്കെ പറ്റുന്ന, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ഗുണമുള്ള യോഗ്യതയുള്ള ആളുകളൊക്കെ നമ്മൾ കണ്ടെന്ന് വരും. പക്ഷേ നമുക്ക് കിട്ടിയ പാർട്ട്ണറായിരിക്കണം അവസാന ശ്വാസം വരെ, അതല്ലെങ്കിൽ അതിനേക്കാളപ്പുറം നമ്മുടെ കൂടെ ഉണ്ടാവേണ്ടത്. അവിടെ പിന്നെ ഹിതങ്ങൾ മാത്രമേ സംഭവിക്കൂ, അവിഹിതം സംഭവിക്കില്ല. ഈയിടെ ഒരു ഇൻസ്റ്റഗ്രാമിലൊരു ചേച്ചി അങ്ങനെ വന്നിരുന്ന് സംസാരിക്കുന്നത്, നമുക്ക് അവിഹിതമൊക്കെ ആവാം, ഒരാളെ തന്നെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നത് കണ്ടു. എവിടേക്കാണ് ഈ സൊസൈറ്റി ഇവർ നയിക്കുന്നത്? മതം പഠിച്ച, അതല്ലെങ്കിൽ ഭൗതിക വിദ്യാഭ്യാസം നേടിയ, അതുമല്ലെങ്കിൽ ഏറെ ടെക്നിക്കൽ സയൻറ്റിഫിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച ഇവരൊക്കെ ഏതർത്ഥത്തിലാണ് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരാളെ തന്നെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? അപ്പൊ പിന്നെ നാൽക്കാലികളെ പോലെയുള്ളൊരു ജീവിതമാണോ ഈ നവലിബറലിസ്റ്റുവാദികളൊക്കെ? എനിക്കറിഞ്ഞുകൂടാ. ഏതായിരുന്നാലും കുടുംബജീവിതം എന്ന് പറയുന്നത് കൂടുമ്പോൾ ഇമ്പമുണ്ടാവേണ്ട, ഹിതങ്ങൾ മാത്രം സംഭവിക്കേണ്ട, വിശ്വാസത്തിൻ്റെ പുറത്ത് നെയ്തെടുക്കേണ്ട സ്നേഹത്തിൻ്റെ ഒരു ഒരു കൊട്ടാരമാണ്. ആ കൊട്ടാരത്തിനകത്തേക്ക് നിങ്ങൾ ആപ്പുകൾ വെച്ച് കളിക്കരുത്. ഗത്യന്തരമില്ലെങ്കിൽ ചെയ്തോളൂ, പക്ഷേ അതുകൊണ്ടൊന്നും കാര്യം നടക്കില്ല എന്നുള്ളതാണ് സത്യം. ഏതായിരുന്നാലും നല്ല കുടുംബജീവിതം ആശംസിക്കുന്നു.